ശിർക്ക് ചെയ്തുകൊണ്ട് നോമ്പ് പിടിച്ചിട്ട് കാര്യമില്ല. മൻ സാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഇതൊക്കെ സഹീഹിലുള്ളതായ ഹദീസാണ്. ആരെങ്കിലും റമളാനിൽ നോമ്പ് പിടിക്കുകയാണെങ്കിൽ ഈമാനോട് കൂടി ഇഹ്തിസാബോട് കൂടി, അഥവാ സത്യവിശ്വാസിയായിട്ടായിരിക്കണം. പരലോകത്തിൽ പ്രതിഫലം കിട്ടുമെന്ന വിശ്വാസം മാത്രമല്ല, അള്ളാഹുവിലുള്ള വിശ്വാസമാണ് അവിടെ പറയുന്നത്. അഥവാ ശിർക്ക് ചെയ്തുകൊണ്ട് നോമ്പ് പിടിച്ചിട്ട് കാര്യമല്ല. അതാണ് ഈമാനൻ വഹ്തിസാബൻ, അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലം ലഭിക്കുമെന്ന പ്രതീക്ഷയോടുകൂടിയായിരിക്കണം നോമ്പ് പിടിക്കേണ്ടത്. അപ്രകാരം തന്നെ മൻഖാമ റമളാന, ഒരാൾ റമളാനിൽ നിന്ന് നിസ്കരിച്ചാൽ, രാത്രി ഹയാത്താക്കിയാൽ ഈമാനൻ വഹ്തിസാബൻ, അത് സത്യവിശ്വാസിയായിട്ട് ശിർക്ക് ചെയ്യാത്ത ആളായിട്ട് എന്ന് മാത്രമല്ല, അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നിട്ട് കൂലിയെ പ്രതീക്ഷിച്ചിട്ട് ഈ നിബന്ധനയോടുകൂടി ചെയ്താൽ ഉഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, കഴിഞ്ഞ സർവ്വ പാപങ്ങൾ പുറത്ത് കിട്ട മാഫ് ചെയ്ത് കൊടുക്കുന്നതാണ് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു. ജീവിതം മുഴുവനും അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ച്, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയാക്കി അറുത്ത്, അള്ളാഹു അല്ലാത്തവർക്ക് ആരാധനകളെ സമർപ്പിച്ചിട്ട് ഇഷ്ടാനുസരണം ബഹുഭൂരിപക്ഷം കാട്ടല്ലേ, കയ്യടി കേൾക്കുന്ന ആ തത്വമല്ലേ, അതിൻ്റെ പിന്നിലാണ് നടക്കാം എന്ന തത്വത്തിൽ കൂടി തോന്നിവാസം വേണ്ടതുപോലെ ചെയ്ത്, അനാചാരം ചെയ്ത്, ബിദ്അത്ത് ചെയ്ത്, ശിർക്ക് ചെയ്ത്, എല്ലാം ചെയ്തു കൂട്ടിയിട്ട് അവസാനം വേണമെങ്കിൽ തൗബ ചെയ്ത് കളയാമെന്ന് വെച്ചാലോ, ആ സന്ദർഭത്തിലുള്ള തൗബയെ അവൻ നിന്നിട്ടുള്ള സ്വീകരിക്കുക തന്നെയില്ല. അപ്പോൾ ശിർക്ക് ചെയ്യുന്നവൻ, തൗഹീദിൽ അടിയുറച്ച് ജീവിക്കാത്തവൻ, തോന്നിയ പോലെ കണ്ടതും കേട്ടതും പൂജിക്കുന്നവർ, കണ്ടതിനെയും കേട്ടതിനെയും വിളിച്ച് പ്രാർത്ഥിക്കുന്നവൻ മരിക്കുമ്പോൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കുന്ന കണ്ടാലും അവൻ്റെ തൗബ സ്വീകരിച്ചു എന്ന് പറയാൻ നമ്മൾ കൊണ്ട് സാധിക്കുന്നതല്ല. കാരണം അവൻ ആ ഗർഗറത്തിൻ്റെ ഹാലത്തിന് മുമ്പ് പറയേണ്ടതായിരുന്നു, അത് ആ സന്ദർഭത്തിൽ ചെയ്യേണ്ടതായിരുന്നു തൗബ, എന്നിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ പറയേണ്ടതായിരുന്നു. പിന്നെയോ തയ്യാറായി ക്ലിയറായ ആത്മാവ്, ക്ലിയറായ ശരീരം, ക്ലിയറായ ആത്മാവ്. അതെങ്ങനെയാണ്? അള്ളാഹു നാമുമായുള്ളതായ ബന്ധം ക്ലിയറാക്കുക. ഈ പതിനൊന്ന് മാസത്തിലൂടെ ഉണ്ടാക്കിയതായ ആ മലിന അന്തരീക്ഷമുണ്ടല്ലോ, അതിൽ നിന്നിട്ട് വിടവാങ്ങുക. എന്തെല്ലാം കാട്ടി പലരൊക്കെ, എത്രയെത്ര നീണ്ട നീണ്ട നാല് മണിക്കൂർ, മൂന്ന് മണിക്കൂർ, രണ്ട് മണിക്കൂർ, ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഫിലിംസുകൾ, അശ്ലീലങ്ങൾ കണ്ട് അതിൻ്റെ മുമ്പിൽ ഇരുന്നു കൊടുത്തു. അതിൽ ആ സന്ദർഭത്തിൽ കേൾക്കുന്ന നൂല മാലകളും ശബ്ദ കോലാഹലങ്ങളും എരുമ പോത്തുരാഗങ്ങളും കേട്ടാസ്വദിച്ചു. ഇതൊക്കെ ജനങ്ങളിൽ നിന്നിട്ട് ചെയ്തതായ പരാക്രമമല്ലേ? ജനങ്ങൾ കാട്ടിക്കൂട്ടിയതല്ലേ? എത്രയെത്ര ഗീബത്തുകൾ നമീമത്തുകൾ പറഞ്ഞു, എത്രയെത്ര തോന്നിവാസങ്ങൾ അനാചാരങ്ങൾ ചെയ്തു, എത്രയെത്ര മറ്റുള്ളവരെ മാംസങ്ങൾ തന്നു, എത്രയെത്ര മറ്റുള്ളവരുടെ സമ്പത്തുകൾ തന്നു. ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ അവൻ എന്ത് വേണം? ആ അവൻ്റെ ആത്മാവിനെ ശുദ്ധീകരിക്കണം. ശുദ്ധീകരിക്കാൻ എന്ത് വേണം? അള്ളാഹു പറയുന്നു, വതൂബൂ ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂന ലഅല്ലക്കും തുഫ്ലിഹൂൻ. നിങ്ങളെല്ലാവരും അള്ളാഹുവിലേക്ക് പാശ്ചാത്തപിച്ചു വരിക, അല്ലയോ സത്യവിശ്വാസികളെ, അടിവരയിടുക.
അടിവരയിടുക, സത്യവിശ്വാസികളോടാണ് പറയുന്നത്. സത്യവിശ്വാസികളോടാണ് പറയുന്നത് എന്ത്? തൗബ ചെയ്യാൻ. ആ അപ്പൊ സത്യവിശ്വാസിയായതുകൊണ്ട്, മുസ്ലിം ആയതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു എന്ന് ഒരിക്കലും വിചാരിക്കാൻ പറ്റുകയില്ല. മറിച്ച് സത്യവിശ്വാസികളെ ഈമാന എന്ന സിഫത്ത് പറഞ്ഞിട്ടാണ് അള്ളാഹ് പറയുന്നത്, ഏ മുഅ്മിനീങ്ങളെ എന്നാണ്. ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുലേക്ക് പശ്ചാത്തപിക്കുക. എന്തേ? ലഅല്ലക്കും തുഫ്ലിഹു, നിങ്ങൾ വിജയികളാവാൻ വേണ്ടി. പറഞ്ഞു വരുന്നത് സുബ്ഹാനല്ലാഹ്, ഈ റമദാൻ മാസം വരുമ്പോൾ നാം അള്ളാഹുവിൻ്റെ ശബ്ദം നമ്മുടെ ഹൃദയത്തിൽ വിട്ടുകിടക്കണം, അലതല്ലണം. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, മുഹമ്മദ് നബിയെ നിങ്ങൾ അവരോട് പറയുക, അള്ളാഹ് പറയുന്നുണ്ട് എന്ന് പറയുന്നു, എൻ്റെ അടിമകളെ, ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാ. അഥവാ എങ്ങനെയുള്ള അടിമകളാണ്? അസ്റഫു അലാ അൻഫുസിഹിം, സ്വശരീരത്തെ ആക്രമിച്ചവര്, സ്വശരീരത്തിൽ ഇസ്രാഫ് നടത്തിയവര്, അഥവാ പാപം ചെയ്തവര്. ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാ, നിങ്ങൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ തൊട്ട് നിരാശരാവരുത്, ആശ മുറിഞ്ഞു പോകരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അള്ളാഹ് എല്ലാ പാപങ്ങളും പുറത്തു തരുന്നവനാണ്.